Hi all, giveaway announcement video ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. കുറച്ച് നാളോട് നമ്മൾ ഗീവ് അവേ ചെയ്യുന്നില്ല, പകരം ഓഫർ സെയിൽ വീഡിയോ മാത്രമാണ് ചെയ്യുന്നത്. ലാസ്റ്റ് ടൈം നമ്മൾ രണ്ട് വിന്നറെ ചൂസ് ചെയ്തിരുന്നു. അതിൽ ഒരാൾ ബിഗ് സൈസ് കുർത്തിയാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ നമ്മൾ 5XL size കൊടുത്തിട്ടും ആ സൈസ് അവർക്ക് കംഫർട്ടബിൾ അല്ലായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് വിഷമം ഉണ്ടായിരുന്നു, അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സൈസ് കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ള രീതിക്ക്. അപ്പോൾ നമ്മൾ ഹോൾഡ് ചെയ്തിട്ട് ഇനി നമ്മൾ ഗീവ് അവേ എടുക്കുമ്പോൾ വിന്നറെ കിട്ടുകയാണെങ്കിൽ അവർ ബിഗ് സൈസ് ആവശ്യപ്പെട്ടാൽ എന്ത് ചെയ്യാം എന്നുള്ള രീതിക്ക് നമ്മളിപ്പോൾ ഡിസിഷൻ ആക്കിയിട്ടാണ് നെക്സ്റ്റ് ടൈം നമ്മളിപ്പോൾ ഗീവ് അവേ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി നോക്കാം. നമ്മുടെ ഗീവ് അവേയുടെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്, മുന്നത്തെ ഗീവ് അവേയിൽ നമ്മൾ പറഞ്ഞിരുന്നു നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇൻസ്റ്റ കൂടി ഫോളോ ചെയ്യണമെന്ന്. അപ്പോൾ ഒത്തിരി പേര് പറഞ്ഞ് ഞങ്ങൾക്ക് ഇൻസ്റ്റ ഇല്ല, ഇൻസ്റ്റ ഫോളോ ചെയ്യുന്നതിന് പകരം നമ്മൾ വാട്സപ്പ് സ്റ്റാറ്റസ് വെച്ചിട്ട് അത് സ്ക്രീൻഷോട്ട് ചെയ്ത് അയച്ചാൽ മതിയോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ റിക്വസ്റ്റ് പ്രകാരം ഇപ്രാവശ്യം നമ്മൾ വച്ചിരിക്കുന്ന കണ്ടീഷൻ എന്ന് പറയുന്നത്, നമ്മുടെ ലേറ്റസ്റ്റ് വീഡിയോ ഏതെങ്കിലും എടുത്ത് വാട്സപ്പ് സ്റ്റാറ്റസ് വെച്ചിട്ട് 24 അവേഴ്സിൽ നമുക്കത് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക. ഇതിൻ്റെ ടൈം എന്ന് പറയുന്നത് ഫെബ്രുവരി 7 മുതൽ ഫെബ്രുവരി 21 വരെയാണ്. 2 വീക്സ് ടൈമിനുള്ളിൽ നമുക്ക് ഇത് സ്റ്റാറ്റസ് വെച്ച് ഇത് സെഫോറയുടെ നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക. മുന്നത്തെ ഗീവ് അവേയിൽ പങ്കെടുത്തവർക്കും ഇപ്പോഴത്തെ ഗീവ് അവേയിൽ പങ്കെടുക്കാവുന്നതാണ്. നമ്മുടെ ഗീവ് അവേനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് പറയുന്നു, പക്ഷേ അതിൻ്റെ എന്താണ് അതിനുള്ള ഗിഫ്റ്റ് എന്നുള്ളത് പറയുന്നില്ല എന്നുള്ള ഒരു ആകാംക്ഷയിലായിരിക്കും എല്ലാവരും. ഇപ്രാവശ്യത്തെ ഗീവ് അവേയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു അടിപൊളി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ 2 പീസ് സെറ്റാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു 2 പീസ് സെറ്റാണ്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഒരു എലഗൻ ലുക്കിലുള്ള 2 പീസ് സെറ്റാണ്. നമുക്ക് ഗീവ് അവേയിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സെഫോറയുടെ നമ്പറിലോട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. M to XXL sizes available ആണ്. നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. നല്ലൊരു കൈൻഡ് ഓഫ് ഒരു കർവ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് പോർഷൻ കംപ്ലീറ്റ്ലി ഒറിജിനൽ മിററും സീക്വൻസസും ബീഡ്സും കൊണ്ട് ഹെവിയായി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം ക്വാളിറ്റി പ്രൊഡക്ട്സ് കൊണ്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്, ഫേഡ് ആവത്തൊന്നുമില്ല. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇത് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല എലഗൻ ലുക്കിലുള്ള ഒരു 2 പീസ് സെറ്റാണ്. ഈ പ്രൊഡക്റ്റിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. വിചിത്ര ഫാബ്രിക്കിലാണ് വരുന്നത്. 3/4 സ്ലീവ് വരുന്നുണ്ട്. Body part completely crepe lining ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കൈൻഡ് ഓഫ് ഒരു 47 to 48 inches ആണ് ലെങ്ത് വരുന്നത്. ബാക്ക് നോർമലാണ്. ഇതൊരു സ്ലിറ്റഡ് കുർത്തിയാണ്. പാർട്ടി വെയറിനൊക്കെ പറ്റിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എലഗൻ ലുക്കിലുള്ള 2 പീസ് സെറ്റാണ്. നല്ല ഹെവി ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. 2.5 മീറ്റേഴ്സ് ലെങ്ത് വരുന്നുണ്ട്. ദുപ്പട്ട കംപ്ലീറ്റ്ലി സീക്വൻസസും സെറി വർക്കും കൊണ്ടുള്ള ഒരു ഫ്ലോറൽ മെഷീൻ എംബ്രോയ്ഡറിംഗ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 2 സൈഡിലെ സ്കാലപ്പ് ചെയ്ത് സെയിം സീക്വൻസസും സെറി വർക്കും കൊണ്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 980 ആണ്, 980. M to XXL sizes available ആണ്. നമുക്ക് ഗീവ് അവേയിൽ പങ്കെടുക്കാത്തവർക്ക് നമുക്ക് ഡയറക്റ്റ് സെഫോറയുടെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്ത് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. M to XXL sizes available ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം ഈ ഡ്രസ്സ് വേണ്ടവർ എത്രയും വേഗം നമ്മുടെ ഗീവ് അവേയിലോട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക.